Oh my darling, darling good morning, oh my dear, ചായ കുടിച്ചോ, ഡാർലിംഗ് എവിടെയാ എന്നൊക്കെ ഒരു മുൻപരിചയമില്ലാത്ത സ്ത്രീകളെ വിളിച്ച് റൊമാൻറ്റിക് ഒക്കെ ആക്കുന്ന രോമാഞ്ചകുമാരന്മാർ ഒന്ന് സൂക്ഷിച്ചോ. സ്ത്രീകളെ വളച്ചൊടിച്ച് കുപ്പിയിലാക്കാനായി നിങ്ങൾ വിളിക്കുന്ന ഈ ഡാർലിംഗ് വാക്കുകൾ ഇനി അഴിയെണ്ണിക്കുമെന്നത് ഓർക്കുക. ഇതൊക്കെ ലൈംഗിക കുറ്റകൃത്യമെന്ന് ചൂണ്ടിക്കാട്ടി സുപ്രധാന ഉത്തരവ് കോടതിയിൽ നിന്ന് എത്തിയിരിക്കുന്നു. ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ 354A പ്രകാരം ഇത് ലൈംഗിക കുറ്റകൃത്യമാണ് എന്നാണ് കൽക്കട്ട ഹൈക്കോടതി വ്യക്തമാക്കുന്നത്. അതായത് അപരിചിതരായ സ്ത്രീയെ ഡാർലിംഗ് എന്ന് വിളിക്കുന്നത് കുറ്റകരമാണ് എന്നാണ് കൽക്കട്ട ഹൈക്കോടതിയുടെ വിധി. ഇതിപ്പോൾ സമൂഹ മാധ്യമങ്ങളടക്കം വൻ ചർച്ചയാവുകയാണ്. ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ IPC 354A 509 വകുപ്പുകൾ പ്രകാരമാണ് ഇത് ക്രിമിനൽ കുറ്റമാകുന്നത്. അടുത്തിടെ മദ്യലഹരിയിൽ ഒരു വനിതാ കോൺസ്റ്റബിളിനെ ഡാർലിംഗ് എന്ന് വിളിച്ച ജനക് റാം എന്നയാളുടെ ശിക്ഷ ശരിവെച്ചുകൊണ്ടാണ് ഹൈക്കോടതിയുടെ പോർട്ട് ബ്ലെയർ ബെഞ്ചിന്റെ സിംഗിൾ ജഡ്ജി ജസ്റ്റിസ് ജെയ്സൺ ഗുപ്ത ഇങ്ങനൊരു നിരീക്ഷണം നടത്തിയിരിക്കുന്നത്. സെക്ഷൻ 354A പ്രകാരം ലൈംഗിക ചുവയുള്ള പരാമർശങ്ങൾ ഉപയോഗിക്കുന്നത് ശിക്ഷാർഹം എന്നാണ് ജഡ്ജി പറയുന്നതും. മദ്യപിച്ചോ അല്ലാതെയോ ഒരു അജ്ഞാതയായ സ്ത്രീയെ ഒരു പോലീസ് കോൺസ്റ്റബിൾ ആയാലും അല്ലെങ്കിലും ഒരു പുരുഷൻ തെരുവിൽ ഡാർലിംഗ് എന്ന വാക്ക് ഉപയോഗിച്ച് അഭിസംബോധന ചെയ്യുന്നത് തികച്ചും അധിക്ഷേപകരമാണെന്നും ഉപയോഗിക്കുന്ന വാക്ക് അടിസ്ഥാനപരമായി ലൈംഗിക നിറമുള്ള പരാമർശമാണെന്നുമാണ് കോടതി അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. യാതൊരു പരിചയമില്ലാത്ത സ്ത്രീകളെ ഡാർലിംഗ് എന്ന വാക്ക് പോലുള്ള പദപ്രയോഗങ്ങൾ ഉപയോഗിച്ച് വിശേഷിപ്പിക്കാൻ പുരുഷനെ അനുവദിക്കുന്നതല്ല ഇന്ത്യൻ സമൂഹത്തിന്റെ ഇപ്പോഴത്തെ നിലവാരമെന്നാണ് കോടതി ചൂണ്ടിക്കാട്ടിയത്. പരാതിക്കാരൻ ബോധത്തോടുള്ള അവസ്ഥയിലിരിക്കുമ്പോഴാണ് സംഭവം നടന്നതെങ്കിൽ കുറ്റകൃത്യത്തിന്റെ ഗൗരവം ഒരുപക്ഷെ ഇതിലും കൂടുതലായിരിക്കുമെന്നാണ് കോടതി ചൂണ്ടിക്കാട്ടിയത്. ജനക് റാം വനിതാ കോൺസ്റ്റബിളിനെ, കേസിലെ പരാതിക്കാരിയാണ് വനിതാ കോൺസ്റ്റബിൾ, എന്താ ഡാർലിംഗ് പിഴ ചുമത്താൻ വന്നതാണോ എന്നാണ് ചോദിച്ചത്. ദുർഗാപൂജയുടെ തലേന്ന് ക്രമസമാധാന പാലനത്തിനായി വനിതാ കോൺസ്റ്റബിളും മറ്റു ഉദ്യോഗസ്ഥരും അടങ്ങുന്ന പോലീസ് സംഘം ലാൽ തിക്കോയിലേക്ക് നീങ്ങുകയായിരുന്നു. വെബി ജംഗ്ഷനിലെത്തിയപ്പോൾ പ്രദേശത്തൊരാൾ പ്രശ്നം സൃഷ്ടിക്കുന്നതായി പോലീസിന് വിവരം ലഭിച്ചു. പോലീസ് അക്രമിയെ തടഞ്ഞു നിർത്തി സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. ഈ സമയം വനിതാ കോൺസ്റ്റബിൾ ഉൾപ്പെടെയുള്ള സംഘം ജംഗ്ഷനിൽ തന്നെ തങ്ങുകയായിരുന്നു. സ്ഥലം ഇരുട്ടായതിനാൽ കടയുടെ മുന്നിലെ തെരുവ് വിളക്കിന് കീഴിലേക്ക് മാറാൻ തീരുമാനിച്ചപ്പോൾ ജനക് റാം ലൈംഗിക ചുവയുള്ള ചോദ്യം ചോദിക്കുകയായിരുന്നു. തുടർന്ന് ഉദ്യോഗസ്ഥരുടെ പരാതിയിലാണ് IPC section 354A 509 സ്ത്രീയുടെ മാന്യതയെ അപമാനിക്കാൻ ഉദ്ദേശിച്ചുള്ള വാക്ക് അല്ലെങ്കിൽ ആംഗ്യം അതല്ലെങ്കിൽ പ്രവൃത്തി എന്നിവ പ്രകാരം മായാബന്ദർ പോലീസ് സ്റ്റേഷൻ FIR file ചെയ്തത്. ഇക്കഴിഞ്ഞ വർഷം IPC section 354A 509 എന്നീ വകുപ്പുകൾ പ്രകാരമുള്ള കുറ്റങ്ങൾക്ക് മായാബന്ദർ നോർത്ത് ആൻഡ് മിഡിൽ ആൻഡമാനിലെ ഫസ്റ്റ് ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് ജനക് റാമിനെ ശിക്ഷിക്കുകയും 3 മാസത്തേക്ക് ജയിലിൽ അടയ്ക്കുകയും ചെയ്തു. രണ്ട് കുറ്റങ്ങൾക്കും 500 രൂപ വീതം പിഴയും ചുമത്തിയിരുന്നു. ഇതിനെതിരെ ജനക് റാമിന്റെ അപ്പീൽ 2023 പോയിരുന്നു. എന്നാൽ ഇത് കോടതി നിരസിക്കുകയാണ് ചെയ്തത്. തുടർന്ന് ഇയാൾ കൽക്കട്ട ഹൈക്കോടതിയിൽ ഈ ഹർജി ഫയൽ ചെയ്യുകയായിരുന്നു.
ഈ വാദത്തിനിടെയാണ് ജനഗ്രാം വനിതാ കോൺസ്റ്റബിളിനെ അഭിസംബോധന ചെയ്തത് ആരോപിക്കപ്പെടുന്ന രീതിയിലാണെന്ന് തെളിയിക്കാൻ ഈ വാദത്തിനിടെയാണ് ജനഗ്രാം വനിതാ കോൺസ്റ്റബിളിനെ അഭിസംബോധന ചെയ്തത് ആരോപിക്കപ്പെട്ട രീതിയിലാണെന്ന് തെളിയിക്കാൻ മതിയായ തെളിവുകളുണ്ടെന്ന് കോടതി ചൂണ്ടിക്കാട്ടിയത്. എന്നാൽ ഇദ്ദേഹം ആക്ഷേപകരമായ വാക്ക് ആവർത്തിച്ചില്ലെന്നും അത് ഉച്ചരിക്കുന്നത് നിർത്തിയെന്നും ചൂണ്ടിക്കാട്ടി കീഴ്ക്കോടതിയുടെ 3 മാസത്തെ തടവ് ഹൈക്കോടതി 1 മാസത്തെ തടവായി കുറയ്ക്കുകയും ചെയ്തു എന്നാണ് വിവരങ്ങൾ. അതുകൊണ്ട് തന്നെ നിലവിൽ ദയവായി അപരിചിതരായ സ്ത്രീകളെ നോക്കി അല്ലെങ്കിൽ സ്ത്രീകളുടെ മുഖത്ത് നോക്കി ഡാർലിംഗ് എന്നോ അല്ലെങ്കിൽ ഡിയർ എന്നോ ഒന്നും തന്നെ വിളിക്കാതിരിക്കുക. ഇത്തരത്തിൽ വിളിക്കുന്നവരെ കാത്തിരിക്കുന്നത് ജയിലുകളായിരിക്കും എന്നുള്ളത് ദയവായി ഓർമ്മിപ്പിക്കുകയാണ്. അതുകൊണ്ട് തന്നെ സ്ത്രീകളോട് ബഹുമാനത്തോടെയും വളരെ മാന്യമായും തന്നെ പെരുമാറുക, ഇല്ലെങ്കിൽ നിങ്ങൾ അഴിയെണ്ണേണ്ടി വരും. News desk Karma News.